ചെക്ക് ഡാം നവീകരണം മൂന്ന് വർഷമായിട്ടും പൂർത്തീകരിക്കാതായതോടെ പുഞ്ചകൃഷി കർഷകർ പ്രതിസന്ധിയിൽ. വയനാട് നൂൽപ്പുഴ മാതമംഗലം പാടശേഖരങ്ങളിലെ കർഷകരാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ജലക്ഷാമത്തെ തുടർന്ന് എണ്ണൂറ് ഏക്കർ വയലിൽ നൂറ് ഏക്കറിൽ മാത്രമാണ് ഇത്തവണ പുഞ്ച കൃഷി ചെയ്യുന്നത്.
മൂന്ന് വർഷം മുമ്പാണ് ഒന്നര കോടി രൂപ ചെലവഴിച്ച് കൊട്ടക്കുനിയിലുള്ള ഈ ചെക്ക് ഡാം നവീകരണം ആരംഭിച്ചത്. പക്ഷേ ഇതുവരെ നവീകരണ പ്രവൃത്തി പൂർത്തീകരിച്ച് കർഷകർക്ക് ഉപകാരപ്പെടുത്താൻ ആയിട്ടില്ല. ത്രീ ഫേസ് ലൈൻ വലിച്ചതും ചെക്ക് ഡാമിന്റെ വശങ്ങൾ കെട്ടിയതും പമ്പ് ഹൗസിനായി തൂണുകളും മേൽക്കൂരയും വാർത്തതും ഒഴിച്ചാൽ കാര്യമായ നവീകരണ പ്രവർത്തനങ്ങളൊന്നും പൂർത്തിയായിട്ടില്ല. ഇതോടെ ഡാമിന്റെ ഇരുകരകളിലുമുള്ള പാടശേഖരത്തിലെ കർഷകരാണ് ദുരിതത്തിലായിരിക്കുന്നത്.
ഇതിന് വേണ്ടത്ര കൃഷിഭവൻ അല്ലെങ്കിൽ കൃഷി വകുപ്പ്, മറ്റ് ഭരണ സംവിധാനങ്ങൾ വേണ്ട തലത്തിൽ ഇതിനൊരു ഉപയോഗത്തിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സമ്മർദ്ദം ഉണ്ടാവുകയാണെങ്കിൽ ഈ പ്രവൃത്തി പൂർത്തീകരിക്കും. ഇത് ഒന്ന് ഏതാണ്ട് ഒന്നര കോടി രൂപയുടെ ഒരു മുട മുടക്കാണ്. ഇതിൻ്റെ ബജറ്റ് ഒന്നര കോടി രൂപയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
തോട്ടിൽ നിന്നും കുഴൽ കിണറുകളിൽ നിന്നും മോട്ടോർ ഉപയോഗിച്ച് വെള്ളം എത്തിച്ചാണ് ഇരു പാടശേഖരങ്ങളിലുമായി നൂറ് ഏക്കർ വയലിൽ മാത്രം പുഞ്ച കൃഷി ചെയ്തിരിക്കുന്നത്. അവശേഷിക്കുന്ന എഴുന്നൂറ് ഏക്കർ വയലും തരിശു കിടക്കുകയാണ്. ഇനിയും ചെക്ക് ഡാം നവീകരണം പൂർത്തിയാക്കിയില്ലെങ്കിൽ അവശേഷിക്കുന്ന പുഞ്ച കൃഷിയും ഇല്ലാതാകുമെന്നാണ് കർഷകർ പറയുന്നത്. News Malayalam, Wayanad.